മസാലബോണ്ട് ഇടപാടിലെ ഇ ഡി സമൻസിനെതിരായ കിഫ്ബിയുടെയും തോമസ് ഐസക്കിന്റെയും ഹർജികളിൽ ഹൈക്കോടതിയിൽ നാളെയും വാദം തുടരും. വിദേശ വായ്പാ ചട്ടപ്രകാരമാണ് ഫണ്ട് ചെലവഴിച്ചതെന്നും ഫെമ നിയമ ലംഘനം സംബന്ധിച്ച് പരിശോധിക്കാനുള്ള അധികാരം ആർ ബി ഐക്കാണെന്നും കിഫ്ബി കോടതിയെ അറിയിച്ചു. ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്.
മസാലബോണ്ട് ഇടപാടിലെ ഇ ഡി സമൻസിനെതിരായ ഹർജികളിൽ കിഫ്ബിയുടെ വാദമാണ് ഇന്ന് പ്രധാനമായും ഹൈക്കോടതി കേട്ടത്. തോമസ് ഐസക്കിന്റെ ഹർജിയും കോടതിയുടെ പരിഗണനയിലുണ്ട്. മസാലബോണ്ട് വഴി ലഭിച്ച ഫണ്ട് ദുരുപയോഗം ചെയ്തെന്ന ആരോപണം അത്ഭുതപ്പെടുത്തിയെന്നും സുതാര്യമായ രീതിയിലാണ് ഫണ്ട് ചെലവഴിച്ചത്, സൂക്ഷ്മ പരിശോധന എല്ലാ മേഖലകളിലും നടന്നിട്ടുണ്ടെന്നും കിഫ്ബി കോടതിയെ അറിയിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെലവഴിച്ച തുകയുടെ കണക്കുകളുണ്ട്. വിദേശ വായ്പാ ചട്ടപ്രകാരമാണ് ഫണ്ട് ചെലവഴിച്ചത്. മസാലബോണ്ട് ഇറക്കി സമാഹരിച്ച ഫണ്ടിന്റെ ഉപയോഗം ആക്സിസ് ബാങ്ക് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഫെമ ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അംഗീകൃത ഉദ്യോഗസ്ഥനെ പരിശോധനയ്ക്ക് അയക്കുവാൻ റിസർവ് ബാങ്കിനാണ് അധികാരമെന്നും ആർ ബി ഐ ഇതുവരെ ചട്ടലംഘനം ഉണ്ടായെന്ന് പറഞ്ഞിട്ടില്ലെന്നും കിഫ്ബിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വാദിച്ചു. അതേസമയം ആർ ബി ഐക്കാണ് അധികാരമെങ്കിലും മറ്റാർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്നാണോ പറയുന്നതെന്ന് കോടതി ചോദ്യമുന്നയിച്ചിട്ടുണ്ട്. മസാലബോണ്ട് ഇടപാടിലെ നിയമസാധുത പരിശോധിക്കണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കൽ അനിവാര്യമാണെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിലപാട്. നാളെയും ഹർജികളിന്മേൽ ഹൈക്കോടതിയിൽ വാദം തുടരും. janam, കൊച്ചി.